ഈ ഇല്ലീഗലായിട്ട് ഈ വേലി ചാടി വന്ന കുറച്ച് പേരെ തിരിച്ചാക്കും, തിരിച്ചടയ്ക്കും, തിരിച്ചയക്കും എന്നുള്ള ഒരു ഒരു പ്രതീക്ഷയിലാണ് മിക്ക ആളുകളും ട്രംപിന് വോട്ട് ചെയ്തത്. അതല്ലാതെ ഇവിടെ ലീഗലായിട്ട് കഴിയുന്നവരും വർഷങ്ങളായിട്ട് ഇവിടെ കഴിയുന്നവരാണ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയും ഇവിടെ ജീവിച്ചു പോകുന്നവർ. അവർ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരെയൊക്കെ കോടതിയിൽ ചെന്ന് ചെല്ലുമ്പം, കോടതിയിൽ പിന്നെ കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചെല്ലുമ്പോൾ, ഇമിഗ്രേഷൻ കേസുമായിട്ട് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യുക ചെയ്യുക എന്നൊക്കെ പറയുന്നത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. കാരണം ആ സമൂഹത്തിൽ ഇവിടെ ലീഗലായാലും ഇല്ലീഗലായാലും ആളുകളെ ആവശ്യമുണ്ട്. അപ്പോൾ ആ ആളുകൾ ഇവിടെ സ്വസ്ഥമായിട്ടൊക്കെ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ അവരെ അലോസരപ്പെടുത്തുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെ കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ പറഞ്ഞു വിടാം, അതുപോലെ തന്നെ ഇങ്ങനെ ഇടിച്ച് ഈയിടയ്ക്ക് ഇടിച്ചു കയറി വന്നവരെയൊക്കെ പറഞ്ഞു വിടാം. എന്നല്ലാതെ വർഷങ്ങളായിട്ടൊക്കെ ഇവിടെ താമസിക്കുന്നവരെ ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ് അവർ. അപ്പോൾ അവരുടെ കുട്ടികൾ, സ്കൂളിൽ പോകുന്ന കുട്ടികളെയൊക്കെ അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഉയർത്തുന്നത് വലിയ പ്രശ്നങ്ങൾ തന്നെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് കേട്ടു, ഈ നമ്മൾ ഇവിടെ സിറ്റിസൺഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ മിക്കവരും മിക്കവരും ചെയ്യുന്നൊരു കാര്യം ഉടനെ തന്നെ സോഷ്യൽ സെക്യൂരിറ്റിയിൽ പോയി ആ സോഷ്യൽ സെക്യൂരിറ്റി നമ്മളൊന്ന് അപ്ഡേറ്റ് ചെയ്യും. അവിടെ നമ്മൾ സിറ്റിസൺ ആയി എന്നുള്ളത് അവിടെ ഒന്ന് പോയി അറിയിക്കും. അപ്പം അങ്ങനെ അറിയിച്ചില്ല എങ്കിൽ നമ്മൾ പിന്നെയും പിന്നെ ഇമിഗ്രൻസ് ആയിട്ടുള്ള രീതിയിലായിരിക്കും ഒരുപക്ഷെ അവരുടെ ഡേറ്റാബേസിലൊക്കെ കിടക്കുക. ഈ സോഷ്യൽ സെക്യൂരിറ്റി എടുത്തിട്ട് നോക്കുന്ന അധികൃതർ അവർ നോക്കുമ്പോഴും നമ്മൾ ഇമിഗ്രൻസ് ആയിട്ടായിരിക്കും ഇപ്പോഴും കാണുക, സിറ്റിസണായിട്ട് അവിടെ അവരുടെ ഡേറ്റാബേസിൽ വന്ന് കാണുകയില്ല. അപ്പോൾ അതും ചിലർക്കൊക്കെ പ്രശ്നമാകുന്നു എന്ന് പറഞ്ഞത് കൃത്യമായിട്ട് വെരിഫൈ ചെയ്ത കാര്യമല്ല. എങ്കിൽ പോലും ഈ പിന്നെ സിറ്റിസൺഷിപ്പ് എടുത്തതിന് ശേഷം ആ പിന്നെ ആ ആ നാച്ചുറലൈസേഷൻ സർട്ടിഫിക്കറ്റ് കാണിച്ച് സോഷ്യൽ സെക്യൂരിറ്റി നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. പിന്നെ ഇതൊരു ഒരു ഉപദേശം മാത്രം, ഇത് അതിന് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് വ്യക്തമല്ല. ഇതിങ്ങനെ ചിലർ പറയുന്നത് കേട്ടതുകൊണ്ട് പറയുന്നതാണ്. അത് എന്തായാലും അതിൽ പേടിക്കാനൊന്നുമില്ല. നാച്ചുറലൈസേഷൻ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട്, അത് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ സോഷ്യൽ സെക്യൂരിറ്റി അത് അപ്ഡേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ എപ്പോൾ വേണമെങ്കിലും.